നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. FIFA Club World Cup ഇൻ്റെ ഗ്രൂപ്പ് സ്റ്റേജിലെ ആദ്യ റൗണ്ട് മത്സരങ്ങൾ അവസാനിക്കുമ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറേ റിസൾട്ടുകൾ വന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത് Al Hilal റയൽ മാഡ്രിഡിന് സമനിലയിൽ തളച്ചു എന്നത് തന്നെയാണ്. അതുപോലെ ബ്രസീലിയൻ ടീമുകൾ നടത്തിയിട്ടുള്ള മിന്നും പ്രകടനം, പോർട്ടോയെ സമനിലയിൽ തളച്ച എസ്റ്റവായോ വില്യൻ്റെ പാൽമിറാസിൻ്റെ പ്രകടനം, ഫ്ലുമിനൻസ് ബൊറൂസിയ ഡോട്ട്മുണ്ടിനെതിരെ പുറത്തെടുത്ത പ്രകടനം, ഇങ്ങനെയൊക്കെ മികച്ച പ്രകടനങ്ങൾ ബ്രസീൽ ടീമുകൾ നടത്തിയിട്ടുണ്ട്. അതുപോലെ ബൊക്ക ജൂനിയേഴ്സ് Benfica ക്കെതിരെ നേടിയ സമനില, ഇങ്ങനെയൊക്കെയുള്ള റിസൾട്ടുകൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ ആദ്യ റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ നിലവിൽ ഓരോ ഗ്രൂപ്പിലും ഏതൊക്കെ ടീമുകളാണ് ഒന്നാമതുള്ളത് എന്ന് നോക്കാം. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ട ചില സ്റ്റാറ്റിസ്റ്റിക്സുകൾ, ഏറ്റവും അധികം ഷോട്ടുകൾ ഉതിർത്തതാര്, ഗോളുകളുടെ കാര്യത്തിൽ മുന്നിലാര്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കൂടി നമ്മൾ ഒന്ന് എടുത്ത് പരിശോധിക്കുകയാണ്. നിലവിൽ ഗ്രൂപ്പ് സ്റ്റേജിലെ ഓരോ റൗണ്ട് മത്സരങ്ങൾ കഴിയുമ്പോൾ ഗ്രൂപ്പ് എയിൽ എല്ലാ ടീമുകൾക്കും ഒരേ പോയിൻ്റാണ്. Al Ahly F C Porto, Palmeiras, Inter Miami എല്ലാവരും ഓരോ പോയിന്റുമായിട്ട് നിൽക്കുന്നു. ഗ്രൂപ്പ് ബിയിൽ പി എസ് ജി, ബൂട്ടഫാഗോ ടീമുകൾക്ക് മൂന്ന് വീതം പോയിന്റുകളുണ്ട്. പി എസ് ജി ആണ് ഗോൾ ഡിഫറൻസിൻ്റെ കാര്യത്തിൽ ഒന്നാമത്, ബൂട്ടഫാഗോ രണ്ടാമത്. സിയാറ്റിൽ സൗണ്ടോ സൗണ്ടേഴ്സിനും അത്ലറ്റിക്കോ മാഡ്രിഡിനും പോയിന്റുകളില്ല. ഗ്രൂപ്പ് സിയിൽ Bayern Munich മൂന്ന് പോയിന്റുമായിട്ട് ഒന്നാമത്. Benfica ക്കും ബൊക്ക ജൂനിയേഴ്സിനും ഓരോ പോയിന്റുകൾ. ഓക്ലാൻഡ് സിറ്റി തകർന്ന് തരിപ്പണമായി നിൽക്കുകയാണ്, പോയിന്റുകളില്ല. ഗ്രൂപ്പ് ഡിയിൽ ഫ്ലമിംഗോക്കും Chelsea ക്കുമാണ് മൂന്ന് വീതം പോയിന്റുകളുള്ളത്. അതിൽ രണ്ട് ടീമിൻ്റെയും ഗോൾ ഡിഫറൻസും ഒരുപോലെ തന്നെയാണ്. എൽ ഐ എഫ് സിക്കും ഇ എസ് ടുണീസിനും പോയിന്റുകളില്ല. ഗ്രൂപ്പ് ഇയിൽ റിവർ പ്ലേറ്റാണ് മൂന്ന് പോയിന്റോടെ ഒന്നാമത്. മോണ്ടറിക്കും Inter Milan ഉം ഓരോ പോയിന്റുകളാണുള്ളത്. ഊറാവ റെഡ്സിന് പോയിന്റുകളില്ല. ഗ്രൂപ്പ് എഫിൽ മാംലോദി സൺഡൗൺസ് ആണ് മൂന്ന് പോയിന്റുകളുമായിട്ട് ഒന്നാമത്. സൗത്ത് ആഫ്രിക്കൻ ക്ലബ്ബ് ഒന്നാമത് നിൽക്കുമ്പോൾ ഡോട്ട്മുണ്ടും ഫ്ലുമിനൻസും ഓരോ പോയിന്റുകൾ ഷെയർ ചെയ്ത് നിൽക്കുകയാണ്. ഉൾസാന് പോയിന്റുകളില്ല. ഗ്രൂപ്പ് ജിയിലേക്ക് വരുമ്പോൾ Juventus ഉം Manchester City യും മൂന്ന് വീതം പോയിന്റുകളുമായിട്ട് നിൽക്കുന്നു. അതിൽ കൂടുതൽ ഗോളുകൾ നേടി ഗോൾ ഡിഫറൻസിൻ്റെ അടിസ്ഥാനത്തിൽ Juventus ഒന്നാമതും സിറ്റി രണ്ടാമതുമാണ്. വെയ്ഡാഡ് എസിക്കും അലൈനും പോയിന്റുകളില്ല. ഗ്രൂപ്പ് എച്ചിൽ ആർ ബി സാൽസ്ബർഗ് മൂന്ന് പോയിന്റോട് ഒന്നാമതാണെങ്കിൽ റയലിനും അൽഹിലാലിനും ഓരോ പോയിന്റുകൾ വീതമാണ്. പച്ചുക്കക്ക് പോയിന്റുകളില്ല. ഇതാണ് നിലവിലെ പോയിന്റ് പട്ടിക. ഇനി മറ്റ് കണക്കുകൾ കൂടി നോക്കണം. ഏറ്റവും അധികം ഷോട്ടുകൾ ഫസ്റ്റ് റൗണ്ടിൽ, അതായത് ഗ്രൂപ്പ് സ്റ്റേജിൻ്റെ ഫസ്റ്റ് റൗണ്ടിൽ ഉതിർത്ത താരമാരാണ്? ഒരു സംശയവും വേണ്ട, ആ കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് ഗോൺസാലോ ഗാർസിയാണ്. റയൽ മാഡ്രിഡിൻ്റെ സൂപ്പർ താരമാണ്. ഏറ്റവും അധികം ഷോട്ടുകൾ ഉതിർത്തിട്ടുള്ള യുവതാരമാണ്. ഏറ്റവും അധികം ഷോട്ടുകൾ ഉതിർത്തിട്ടുള്ളത് ഏഴ് ഷോട്ടുകൾ. ഒപ്പം തന്നെ Leo Messi യുമുണ്ട് ഏഴ് ഷോട്ടുകൾ. So Leo Messi, Gonzalo Garcia, Seattle സൗണ്ടേഴ്സിൻ്റെ റെസ്നാക്ക് എന്നിവരാണ് ഏഴ് ഷോട്ടുകളുമായിട്ട് ഒന്നാമത് നിൽക്കുന്നത്. പാൽമറാണ് ആറ് ഷോട്ടുകളുമായിട്ട് രണ്ടാം സ്ഥാനത്തുള്ളത്. സോ Messi ഈ പ്രായത്തിലും മറ്റുള്ളവരുമായിട്ട് മികച്ച രൂപത്തിൽ പോരാടി നിൽക്കുന്നു എന്നർത്ഥം. ഇനി നമ്മൾ നോക്കുന്നത് അറ്റാക്കിംഗ് എഫിഷ്യൻസിയാണ്. എന്ന് പറഞ്ഞാൽ ഒരു പ്ലെയർക്ക് അറ്റാക്ക് ചെയ്യാൻ എത്ര സമയം ഒരു അറ്റാക്കിംഗ് പ്ലേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി വന്നു, ഓരോ അറ്റാക്കിംഗ് പ്ലേയിലും എത്ര സമയം വെച്ചുകൊണ്ടാണ് അവർ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതാണ്. മുസിയാലോ ഏഴ് അറ്റാക്കിംഗ് പ്ലേസിൽ പാർട്ടിസിപ്പേറ്റഡായി. അദ്ദേഹത്തിൻ്റെ ആ ഫസ്റ്റ് മത്സരത്തിൽ ബയണിന് വേണ്ടി നാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് മിനിറ്റുകളിലാണ് അദ്ദേഹത്തിൻ്റെ പാർട്ടിസിപ്പേഷൻ. ഓരോ നാല് പോയിൻറ്റ് ഒമ്പത് അഞ്ച് മിനിറ്റിലും. കോമൻ ആണെങ്കിൽ എട്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് മിനിറ്റുമായിട്ട് രണ്ടാമത്. അദ്ദേഹം ആറ് മുന്നേറ്റങ്ങളിലാണ് പങ്കാളിയായിട്ടുള്ളത്. അങ്ങനെയാണ് അതിൻ്റെ ആദ്യത്തെ ഒന്ന് രണ്ട് സ്ഥാനങ്ങളിലുള്ളവർ. Messi യുടെ കാര്യത്തിൽ പതിനൊന്ന് പോയിൻറ്റ് രണ്ട് മൂന്ന് മിനിറ്റുകളാണ്. അടുത്തായിട്ട് നമ്മൾ നോക്കുന്നത് teams with most shots in the first round of the Club World Cup. ഏറ്റവും അധികം ഷോട്ടുകൾ ഉതിർത്ത ടീം ഏതാണ്? എന്താ സംശയം? Bayern Munich തന്നെ ഓക്ലാൻഡ് സിറ്റിയെ മുക്കിയില്ലേ? മുപ്പത്തിമൂന്ന് ഷോട്ടുകൾ. തൊട്ടു പിന്നിലുണ്ട് Real Madrid ഇരുപത് ഷോട്ടുകൾ, ഒപ്പം സിയാറ്റിൽ സൗണ്ടേഴ്സും ഇരുപത് ഷോട്ടുകൾ. പച്ചൂക്ക പതിനെട്ട് ഷോട്ടുകളുമായിട്ട് നിൽക്കുമ്പോൾ Chelsea യാണ് അതിന് പുറകിൽ പതിനേഴ് ഷോട്ടുകളുമായിട്ട് നിൽക്കുന്നത്. പതിനാറ് ഷോട്ടുകളുമായിട്ട് പി എസ് ജിയും Inter Miami യും Juventus ഉം ഒക്കെ ഒപ്പത്തിനൊപ്പം നിൽക്കുകയും ചെയ്യുന്നു. അടുത്തതായിട്ട് ഏറ്റവും അധികം പാസസ്, അതായത് അസിസ്റ്റുകളാണ് ഷോട്ടുകളിലേക്ക് നയിക്കുന്ന പാസുകൾ കൊടുത്തിട്ടുള്ള താരങ്ങൾ first round of Club World Cup ഇൽ. ആൽബർട്ടോ കോസ്റ്റ Juventus ഇൻ്റെ താരം നാലെണ്ണവുമായിട്ട് ഒന്നാമത്. അതുപോലെ തന്നെ അർജൻറ്റൈൻ താരം, അർജൻറ്റൈൻ ക്ലബ്ബായിട്ടുള്ള റിവർ പ്ലേറ്റിൻ്റെ കളിക്കാരൻ അക്യൂഞ്ഞ നാലെണ്ണം, കിമ്മിച്ച് നാലെണ്ണം, ലൂക്കാസ് റിബായിറോ നാലെണ്ണം, നൊനാറ്റോ ഫ്ലുമിനൻസിൻ്റെ താരമാണ്, പെഡ്രോ നെറ്റോ Chelsea യുടെ താരമാണ്, വിനി ജൂനിയർ റയൽ മാഡ്രിഡിൻ്റെ താരമാണ്. അവരൊക്കെ നാല് വീതം പാസുകൾ ഇത്തരത്തിൽ കൊടുത്തിട്ടുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കുക. അടുത്തത് നമ്മൾ പ്രധാനമായിട്ടും പ്ലെയേഴ്സ് വിത്ത് മോസ്റ്റ് ടാക്കിൾസാണ് നോക്കുന്നത്. ഏറ്റവും അധികം ടാക്കിളുകൾ നടത്തിയിട്ടുള്ള താരങ്ങളുടെ ലിസ്റ്റിലേക്ക് പോവുകയാണെങ്കിൽ Benfica യുടെ ഫ്ലോറന്റീനോ ആറ് ടാക്കിളുകളുമായിട്ട് ഒന്നാമതാണ്. പോർട്ടോയുടെ ഗബ്രിയൽ വൈഗ അഞ്ച് ടാക്കിളുകളുമായിട്ട് രണ്ടാമത് നിൽക്കുന്നു. ഒപ്പം തന്നെ കോസിങ് ബിയോണ് ഉൾസാൻ എച്ച് ഡിയുടെ താരമാണ്. പിന്നെ ലുങ്ക മംലോഡി സൺഡൗൺസിൻ്റെ താരമാണ്. വലൻസിയ എൽ എ എഫ് സിയുടെ താരമാണ്. അവരെല്ലാം അഞ്ച് ടാക്കിളുകളാണ് നടത്തിയിട്ടുള്ളത്. അവർ ഈ കാര്യത്തിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയും ചെയ്യുന്നു. അടുത്തായിട്ട് നമ്മൾ ഏറ്റവും അധികം ഫൗളുകൾ കമ്മിറ്റ് ചെയ്ത ടീമുകൾ ഏതൊക്കെയാണ്? ഏറ്റവും അധികം ഫൗളുകൾ ഒന്ന് തീർച്ചയായിട്ടും ബ്രസീലിയൻ ക്ലബ്ബ് ഫ്ലമിങ്ങോ, അതുപോലെ ബ്രസീലിയൻ ക്ലബ്ബ് പാൽമിറാസ് ഇരുപത് ഫൗളുകളാണ് അവർ കമ്മിറ്റ് ചെയ്തത്. പിന്നെ ഇ എസ് ടുണീസ് പത്തൊമ്പത് ഫൗളുകളുമായിട്ട് നിൽക്കുന്നു. ബൂട്ടാഫാഗോ പതിനെട്ട് ഫൗളുകളുമായിട്ട് നിൽക്കുന്നു. Juventus ഉം ഉറാവ റെഡ്സും പതിനാല് വീതം ഫൗളുകളാണ് ഈ ആദ്യ റൗണ്ട് മത്സരത്തിൽ നടത്തിയിട്ടുള്ളത്. സോ അതും ശ്രദ്ധേയമായിട്ടുള്ള ഒരു കണക്കാണ്. ടീമുകൾ എങ്ങനെയൊക്കെ ഡിഫെൻഡ് ചെയ്ത് നിൽക്കും, അതിനുവേണ്ടി കൈവിട്ട കളികളിലേക്ക് പോകും എന്നുള്ളതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഏറ്റവും അധികം സേവുകൾ നടത്തിയിട്ടുള്ള ഗോൾ കീപ്പർമാർ ആരൊക്കെയാണ് എന്നുള്ളതാണ്. Inter Miami യുടെ ഗോൾ കീപ്പർ ഉസ്താരിയുടെ പ്രകടനം അത് മയാമി ആദ്യ കളിയിൽ തോൽക്കാതെ രക്ഷപ്പെടുത്തി. ഒമ്പത് സേവുകളാണ് അദ്ദേഹം നടത്തിയത്. അതേസമയം ഓക്ലാൻഡ് സിറ്റിയുടെ ഗോൾ കീപ്പർ എട്ട് സേവുകളുമായിട്ട് രണ്ടാമതുണ്ട്. യാസിൻ ബോനോ ഇന്നലെ മികച്ച പ്രകടനം നടത്തി. അൽ അഹ്ലിയുടെ എൽ ഷണവായും അതേപോലെ തന്നെ ഇതേ ഏഴ് സേവുകൾ നടത്തി. അപ്പോൾ ബോനോയും എൽ ഷനാവിയുമാണ് ഏഴ് സേവുകളുമായിട്ട് തൊട്ടുപുറകിൽ നിൽക്കുന്നത് എന്നായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യ റൗണ്ട് കഴിയുമ്പോഴുള്ള കണക്കുകൾ. മികച്ച പ്രകടനങ്ങളുമായിട്ട് ഇനിയും ടീമുകൾ മുന്നോട്ട് വരും എന്നത് ഉറപ്പാണ്. സൂപ്പർ താരം നമ്മുടെ ജമാൽ മുസിയാലയുടെ ആ ഒരു ഹാട്രിക്ക് നോക്കുക. അങ്ങനെയൊക്കെയുള്ള ഗോളടിയുടെ കാര്യത്തിൽ ഒന്നാമത് നിൽക്കുന്ന താരം തീർച്ചയായിട്ടും അദ്ദേഹമാണ്. കൂടുതൽ പ്രകടനങ്ങൾ, മികച്ച പ്രകടനങ്ങൾ വരും മത്സരങ്ങളിൽ ഉണ്ടാകും എന്ന പ്രതീക്ഷയിൽ ആരാധകർ കാത്തിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.